Three സ്റ്റാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലത്തെ മഞ്ഞ് കാണിച്ചുകൊണ്ട് തന്നെ ആവട്ടെ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചിട്ടാ. ഇത് ക്രിസ്മസിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ നോക്കുമ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് വോയിസ് കാണാനില്ല. എഡിറ്റ് ചെയ്തിട്ട് വെച്ച വോയിസ് കാണാനില്ല കേട്ടോ. അതുകൊണ്ട് ഇന്നലെ വീഡിയോസ് വരാത്ത കേട്ടോ. അല്ലെങ്കിൽ ഇന്നലെ വരേണ്ട വീഡിയോസാണ് ഇത്. അന്നേരം ഇതാ ബീഫാണ് കേട്ടോ. ക്രിസ്മസ് സ്പെഷ്യൽ നമുക്ക് ബീഫാണ് കേട്ടോ. ബീഫും കപ്പയാക്കാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അന്നേരം കപ്പ കിട്ടിയില്ല കേട്ടോ. കപ്പക്കട അടച്ചിട്ടിരിക്കുന്നു. നമുക്കിവിടെ ഒരു കപ്പക്കടയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ആ കട അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അന്നത്തെ ദിവസം കപ്പ കിട്ടില്ല. പിന്നെ മാനന്തവാടി പോകണം. അന്നേരം പിന്നെ മാനന്തവാടി ഒന്നും ശ്യാമേട്ടൻ പോകാൻ മെനക്കെട്ടില്ല. അന്നേരം പൊറോട്ടയും വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അതാകുമ്പോൾ എളുപ്പമായി. പക്ഷേ ഞാൻ രാവിലെ ചോറൊക്കെ വെച്ചായിരുന്നു കേട്ടോ. നമ്മളെ ശ്യാമേട്ടന് പിന്നെ രാവിലെ തന്നെ ചോറ് കിട്ടണം. അതുകൊണ്ട് രാവിലെ ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് അതുകൊണ്ട് അന്നത്തെ ദിവസത്തെ ചോറ് മുഴുവൻ ബാക്കിയായിട്ടോ. പിന്നെ ഇത് അച്ഛനും മക്കളും കൂടെ ഇവിടെ അനാറ് പൊളിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. അന്നേരം അനാറ് കുഞ്ഞാപ്പുക്കുട്ടി ആപ്പിൾ കഴിക്കണില്ല, പേരക്ക കഴിക്കണില്ല. പേരക്കയായിരുന്നു ആദ്യം അവൾക്ക് മുറിച്ച് കൊടുത്തത്. അവൾക്ക് പേരക്ക വലിയ ഇഷ്ടമില്ല. അന്നേരം പിന്നെ അരാ അനാറ് പൊളിച്ച് കൊടുത്തു കേട്ടോ. അന്നേരം ശ്യാമേട്ടൻ പൊളിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. കുഞ്ഞാപ്പൂൻ്റെ തലയിൽ തെങ്ങ് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊന്നൂസ് തെങ്ങ് പോലെയുണ്ട്. കുഞ്ഞാപ്പൂൻ്റെ മുടിയൊക്കെ നന്നായി വളർന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ബീഫ് കറി പിന്നെ എല്ലാവരും വെക്കും, ഒരേപോലെ തന്നെ ആയിരിക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ബീഫ് കറീൻ്റെ റെസിപ്പീസൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇതിൽ മുന്നേ നമ്മളൊരു പ്രാവശ്യം ബീഫിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടി എന്ത് ഫ്രൂട്ട്സ് കൊടുത്താലും ഒരുമാതിരി കളിയാണ് കേട്ടോ. അങ്ങനെ മര്യാദക്കൊരു ഫ്രൂട്ട്സ് ഒന്നും അങ്ങനെ കഴിക്കൂല. അതിന് തോന്നുന്നത് മാത്രമേ അത് കഴിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് അനാറിന് ചെയ്യുന്ന പണിയുണ്ടോ, അതിനെ ഞെക്കി പീച്ചി കയ്യിലെടുത്ത് അതിൻ്റെ നീരെടുത്തിട്ട് നക്കി കുടിക്കുക. ഇങ്ങനെയൊക്കെ കുട്ടികൾ കാണിക്കുന്ന കണ്ടിട്ടുണ്ടോ? അതാണ് ഈ കൊച്ചൊന്നാമത്തെ വണ്ണം വെക്കാത്ത കേട്ടോ. ഒരു സാധനം മര്യാദക്കൊരു ഇഷ്ടത്തോടു കൂടി കളി കഴിച്ചാലല്ലേ കുട്ടികളെ തടിക്ക് പിടിക്കുക, അത് ചെയ്യില്ല. പിന്നെ ഞാൻ നമ്മളെ പൊടിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ബീഫ് ഓൾറെഡി കഴുകി വെച്ചേക്കുന്നതാണ് കേട്ടോ. ബീഫ് ഞാൻ മുറിക്കൂല കേട്ടോ. ബീഫ് ചിക്കൻ ഞാൻ മുറിക്കും, ബീഫ് ഞാൻ മുറിക്കൂല കേട്ടോ. ബീഫ് എനിക്ക് തീരെ അറിഞ്ഞുകൂടാ മുറിക്കാൻ. പിന്നെ ശ്യാമാട്ടുള്ളപ്പം നമ്മൾ പിന്നെ മെനക്കെടണ്ടല്ലോ, അറിയില്ല എന്ന് പറഞ്ഞ് ഇരിക്കാൻ പാടില്ല. എന്നാലും ശ്യാമാട്ടുള്ളപ്പം നമ്മൾ ആ പരിപാടി നോക്കണ്ടല്ലോ. അതിന് പിന്നെ ശ്യാമാട്ടൻ തന്നെ അത് മുറിച്ചൊക്കെ തരും കേട്ടോ. ആ ഒരു പരിപാടി ആളെന്നെ ചെയ്യും. പിന്നെ ഞാൻ അതിനുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി ഞാൻ പേസ്റ്റ് ചെയ്ത് വെച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. അത് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് മൂത്ത് വന്നപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു രണ്ട് വലിയ സവാളയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതും കൂടെ എടുത്ത് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ ബീഫിൽ തക്കാളി ഇടാറില്ല കേട്ടോ. എനിക്ക് ബീഫിൽ തക്കാളീൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ല. ഇവിടെ ഇങ്ങനെ വർത്താനം പറയുന്നത് എന്താണെന്നറിയോ, ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോസ് എടുത്തത്. ലാസ്റ്റ് നോക്കുമ്പോൾ കുറച്ച് ഭാഗം ഒച്ചയുണ്ട്, കുറച്ച് ഭാഗം ഒച്ചയില്ല. ആ പാടൊരു വൃത്തികേട് പോലെ തോന്നിയിട്ടാ. അന്നേരം പിന്നെ ഞാൻ വെച്ചു വേണ്ട, വോയിസ് കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വീഡിയോസിന് മൊത്തത്തിലൊരു ക്ലാരിറ്റീൻ്റെ പ്രശ്നം വന്നിട്ടുണ്ട് കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ ചക്കരയാണ് വീഡിയോസ് എടുത്തന്നത്. അവൾ എന്തൊക്കെയൊക്കെയോ കാണിച്ചാണ് കേട്ടോ വീഡിയോസ് എടുത്തന്നത്. ഒരു ശരിയില്ലായ്മയാണ് വീഡിയോസ് എടുത്തന്നത്. അതുകൊണ്ടാണ് വീഡിയോസിന് തീരെ ക്ലാരിറ്റി ഇല്ല കേട്ടോ. അവൾ ശ്രദ്ധിക്കുന്നില്ല വീഡിയോ. ഇവരോടൊന്ന് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഗമയാട്ടോ. കയ്യും കാലും പിടിച്ചൊന്ന് വീഡിയോസ് എടുത്ത് തരും. വീഡിയോസ് എടുത്ത് തന്നാൽ അത് കറക്റ്റ് ആണോ ഇല്ലയോ എന്നൊന്നും ഇവർ നോക്കൂല കേട്ടോ. പിന്നെ നമ്മൾ ബീഫിലിടാൻ വേണ്ടിയിട്ടും സാമ്പാറിന് വേണ്ടിയിട്ടും കൂടെയുള്ള തേങ്ങയാണ് കേട്ടോ. രാവിലെ സാമ്പാർ കഷ്ണം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ മുട്ടക്കറിയും അപ്പമായിരുന്നു കേട്ടോ. അന്നേരം ഒരാളിത് തേങ്ങ പൊട്ടിക്കുന്ന ഒച്ച കേട്ടപ്പോഴേ ക്ലാസ്സുമായിട്ട് വന്നിട്ടുണ്ട്. മറ്റേ ആൾക്കാർ മടുത്തന്നെ നിൽക്കുന്നുണ്ട്. അവർക്കൊരു തുള്ളി തേങ്ങാ വെള്ളം നമ്മൾ അക്ഷി കൊടുത്തിട്ടില്ല കേട്ടോ. ആൾ തേങ്ങാ വെള്ളം കൊണ്ട് പോയി. അവൾ അച്ഛന് കുറച്ച് കൊടുത്തു, ബാക്കി അവൾ തന്നെ കുടിച്ചു കേട്ടോ. പിന്നെ ചെറ തേങ്ങ മുറീൻ്റെ ഉള്ളിൽ ലേശം വെള്ളം ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ വായിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചിട്ടാ. അന്നേരം പിന്നെ ആ ഒരു തുള്ളിക്ക് വേണ്ടി ചിലപ്പോൾ ഒരു അടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ.
എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയായിരിക്കുമല്ലേ, തേങ്ങ മുട്ടുമ്പോഴത്തേക്ക് മക്കൾ ഓടി വരില്ലേ? എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും. ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ദാ നമ്മളെ വാട്ടാൻ വെച്ചതൊക്കെ വാടി വന്നിട്ടുണ്ട്. അത് ബീഫിലേക്ക് നമ്മളങ്ങ് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് വെക്കുന്നത്. ചില സമയം ഞാനിങ്ങനെ മിക്സ് ചെയ്യാറൊന്നുമില്ല, എല്ലാം കൂടി ഇട്ടിട്ട് അങ്ങ് നേരെ അടുപ്പത്തേക്ക് അങ്ങ് വെക്കും കേട്ടോ. അങ്ങനെയും ചെയ്യും. ഓരോരോ നേരത്തെ ഓരോ രീതിയാണ്. പക്ഷേ രീതികൾക്കൊന്നും മാറ്റമുണ്ടാവില്ല, ടേസ്റ്റുകൾക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാം സെയിം രീതികൾ തന്നെ, മിക്സിങ്ങിന് കുറച്ച് മാറ്റം വരുന്നുള്ളൂ. അതിപ്പോൾ എല്ലാം കൂടെ വാട്ടിയിട്ടതും പൊടി ചൂടാക്കിയതെല്ലാം കൂടെ നന്നായി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കരിവേപ്പിലൊക്കെ ഇട്ട് കൈ കൊണ്ട് നന്നായി തിരുമ്മി പിടിപ്പിച്ച് ലേശം വെള്ളം ഒഴിച്ച് അടുപ്പത്തേക്ക് വെച്ചു. ബീഫ് ആയതുകൊണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായി ഇരുന്ന് അങ്ങോട്ട് വേകണം കേട്ടോ. എന്നാൽ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നന്നായി വരട്ടിയെടുക്കുകയാണെങ്കിൽ അതിനും വേറെ ടേസ്റ്റാണ്. ഇപ്പോൾ പൊറോട്ട ഉള്ളതുകൊണ്ട് ഞാൻ നന്നായി വരട്ടിയെടുക്കുന്നില്ല, കുറച്ചൊരു ഗ്രേവിയോട് കൂടിയാട്ടോ വെക്കണത്. പിന്നെ രണ്ട് ദിവസം ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് അത് ഓൾറെഡി വരണ്ടോളും. പിന്നെ അതിനിടാനുള്ള തേങ്ങാക്കൊത്തും കൂടെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്ത് നമ്മളെ ബീഫിൻ്റെ മെയിൻ ഐറ്റല്ലേ. തേങ്ങാക്കൊത്തില്ലാത്ത ബീഫ് കറി എന്തിനു പറ്റൂലേ? തേങ്ങാക്കൊത്ത് വേണം ബീഫിന്. നേരെ തേങ്ങാക്കൊത്തും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. തേങ്ങ തേങ്ങാക്കൊത്ത് എടുക്കാൻ എനിക്ക് ഭയങ്കര വശമില്ല കേട്ടോ, തീരെ പറ്റില്ല. എന്താ വെച്ചാൽ പെട്ടെന്ന് കൈക്ക് തട്ടും. അതുകൊണ്ട് കുറച്ച് ശ്രമിച്ചിട്ടൊക്കെയാണ് തേങ്ങാക്കൊത്ത് എടുത്ത് വെക്കുക. ഇത്രയൊക്കെ ആയിട്ടും അറിയാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടുക്കളപ്പണിയിൽ ചെയ്യാൻ എന്താ പറയുക, നമ്മൾ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പഠിച്ചു വന്നോളൂ. പിന്നെ സാമ്പാറിനുള്ള തക്കാളിയും വെണ്ടയ്ക്കയും അവിടെ വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനുള്ള തേങ്ങയാണ് കേട്ടോ ചിരകണത്. നമ്മളെ വീട്ടിൽ പിന്നെ എപ്പോഴും തേങ്ങ വറുത്തരച്ച സാമ്പാറായിരിക്കും. അതുകൊണ്ട് തന്നെ തേങ്ങ വറുത്തരയ്ക്കാൻ പോവാണ് കേട്ടോ. തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ദാ നമ്മളെ ബീഫ് അവിടെ വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. കുറച്ച് വിറകേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വിറക് വളരെ കമ്മിയാണ്, കമ്മിയല്ല, വിറക് പൊളിക്കാനുണ്ട്. അന്നേരം ശ്യാമേട്ടൻ കീറിയിട്ടതിനെ തന്നെ ഒന്നുകൂടെ ഒന്ന് ചെറുതാക്കി എടുക്കണം. അന്നേരം ഞാൻ നേരെ പോയി അതിനെയൊക്കെ ഒന്ന് കൊത്തി മുറിച്ച് ചെറുതാക്കി എടുക്കുകയാണ് കേട്ടോ. കാരണം അധികം വലുപ്പത്തിൽ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം അങ്ങോട്ട് തീരും. എന്നിട്ട് രണ്ട് കഷ്ണാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ ഒരു നേരം രണ്ട് ചെറു പൊളീനെ രണ്ട് കഷ്ണാക്കി വെക്കുകയാണെങ്കിൽ അത്രയും ലാഭമാണല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അന്നേരം ബീഫ് തന്നെ വെന്ത് കിട്ടണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അന്നേരം നമ്മൾ ഇടക്കും തലക്കൊന്ന് തീയൊക്കെ ഒന്ന് കത്തിച്ച് ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാനും സാധ്യതയുണ്ട്. ചട്ടിയിലല്ലേ നമ്മൾ വെച്ചത്. അന്നേരം വെള്ളമൊക്കെ വറ്റി വെന്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ബീഫ് ആയതുകൊണ്ട് നമ്മൾ ലേശം വെള്ളം എപ്പോഴും കൂട്ടി വെക്കണം, എന്നാലേ വേഗം ഉള്ള വേഗം വെള്ളം കിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ സാമ്പാറൊക്കെ ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. കറിയൊക്കെ കൂട്ടി വെച്ചു, തിളച്ചു, സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഘട്ടം എന്ന് പറഞ്ഞ പോലെ നമ്മളെ തേങ്ങാക്കൊത്തും കരിവേപ്പിലയും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ബീഫ് കറി റെഡി. പിന്നെ ഞാൻ നേരെ കുഞ്ഞാപ്പൂനെയും കുളിപ്പിച്ച് ഞാനും കുളിക്കാൻ പോയി കേട്ടോ. പിന്നെ ഇതാ നേരെ വന്ന് പൊറോട്ട ചൂടാക്കണം. ഞാൻ മക്കളോട് പറഞ്ഞു നമുക്ക് വൈകുന്നേരം ചൂടാക്കാന്ന് പറഞ്ഞു. അവർക്ക് അപ്പം തന്നെ കഴിക്കണം കേട്ടോ. അയാൾ പിന്നെ അങ്ങ് ചൂടാക്കി. അതായത് കുട്ടി പൊറോട്ടയാണ് കേട്ടോ. ഇത് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടില്ല. ശ്യാമേട്ടൻ പറയാറുണ്ടായിരുന്നു ഇങ്ങനെ കുട്ടി പൊറോട്ട ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഇതിൽ അഞ്ചെണ്ണാണ് ഒരു പാക്കറ്റിലുണ്ടാവുന്നത്. നാൽപ്പത് രൂപയാന്ന് തോന്നുന്നു വില. അതായത് ഇത് അഞ്ചെണ്ണം ഉണ്ടാവും. അന്നേരം അത് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് കുഞ്ഞു കുഞ്ഞു പൊറോട്ടയാണെങ്കിൽ നല്ല ടേസ്റ്റൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ കുട്ടി കുട്ടിയാണെന്ന് മാത്രം, സോഫ്റ്റും ഉണ്ട് കേട്ടോ. നമ്മളിവിടെ കടയിൽ നിന്ന് പൊറോട്ട മേടിക്കും, ഹോട്ടലിൽ നിന്ന് മേടിക്കും. അതിൻ്റെ പുറമെ അധികം ഇങ്ങനെയാണ് കേട്ടോ കൊണ്ടുവരാറ്. അന്നേരം ഇതാകുമ്പോൾ നമുക്ക് രണ്ടെണ്ണോ മൂന്നെണ്ണോ ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി നമുക്ക് എടുത്ത് പിറ്റേ ദിവസത്തേക്ക് വെക്കുകയും ചെയ്യാം. അതായത് കുഞ്ഞാപ്പുക്കുട്ടി ഇപ്പോൾ ഇവിടെ ഭയങ്കര ക്യാമറാമാൻ ആകുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ അവിടെ വന്നിട്ട് എടുക്കുന്നുണ്ട് അച്ഛൻ്റെ ഫോണിൽ. ആൾ ഫോൺ ഫോണിൽ ഭയങ്കര വീഡിയോസ് എടുക്കുന്ന ആളാണ് കേട്ടോ. ഈ പഴയ ഫോണൊക്കെ വെച്ചിട്ട് ഭയങ്കര വീഡിയോസൊക്കെ എടുക്കും. ഹലോ ഗെയ്സ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വമ്പ യൂട്യൂബർ ആകാനുള്ളൊരു സാധ്യത ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടില്ലായി കേട്ടോ, ഇല്ല കേട്ടോ. പിന്നെ പൊറോട്ട എന്ന് പറഞ്ഞാൽ ഒന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മൊരിച്ചെടുക്കുമ്പോഴാണ് പൊറോട്ടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മൊരിയാത്ത പൊറോട്ടയ്ക്ക് അത്ര വലിയ ടേസ്റ്റ് തോന്നിയിട്ടില്ല എനിക്ക്. പിന്നെ ഇത് വലിയ പൊറ പൊറോട്ടയാണ് കേട്ടോ. ഇതൊരു പാക്കറ്റിൽ പത്തെണ്ണം ഉണ്ടാവും. ഇതിൽ മുന്നേ നമ്മളിത് കാണിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് എന്നെ കാണിക്കാത്തത് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഇതാ രണ്ട് പൊറോട്ട എടുത്തു, നമ്മൾ ബീഫ് കറി എടുത്തു, നന്നായിട്ട് അങ്ങോട്ട് അടിച്ചു. പിന്നെ ഇതാ വൈകുന്നേരത്തെ ചായ കുടീൻ്റെ സമയമായപ്പോൾ എൻ്റെ ലൈവൊക്കെ കഴിഞ്ഞ സമയമായിരുന്നു കേട്ടോ. ചായ ഉച്ചയ്ക്കത്തെ ഫുഡടി കഴിഞ്ഞിട്ട് ഞാൻ ലൈവ് ഇടാൻ പോയി. ലൈവ് ഇട്ടൊക്കെ വന്നപ്പോഴത്തേക്കും വൈകുന്നേരമായിട്ടോ, കുറേ നേരമായിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ ഇതാ പൊന്നൂസാണ് ചായ വെപ്പും അന്നേരം കേക്ക് മുറിക്കണതൊക്കെ കേട്ടോ. കേക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് പ്ലേറ്റ് ഒന്നും കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ കേക്ക് മുറിക്കാൻ. ഞാൻ ആ സമയത്തൊരു കോൾ വന്നിട്ട് അതിലങ്ങനെ പോയിട്ടോ. പൊന്നുക്കുട്ടിയാണ് ബാക്കി പരിപാടിയൊക്കെ ചെയ്തത്. ഒരു പ്ലേറ്റ് ഒന്നും കിട്ടാത്തതുകൊണ്ട് എൻ്റെ മക്കൾക്ക് കവറിൻ്റെ മുകളിൽ വെച്ചിട്ടോ മുറിച്ചത്. നിങ്ങളൊന്ന് ക്ഷമിച്ചാൽ എൻ്റെ മക്കൾക്ക് പ്ലേറ്റ് കിട്ടിയില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഫോണിൽ പോയതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞാൻ സംഭവം നോക്കണേ. പിന്നെ വീഡിയോസ് പകുതിക്കലായി പോലോ എന്ന് കരുതി ഞാൻ ഇട്ടു എന്നുള്ളൂ. ആരും ഒന്നും വിചാരിക്കേണ്ട, പ്ലേറ്റിൽ വെച്ച് മുറിക്കാത്തത് മക്കൾ അന്നേരം അങ്ങനെ തോന്നിപ്പോയതോ അവരങ്ങനെ അങ്ങ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. പ്ലേറ്റിൽ വെക്കാത്തതൊന്നും വിചാരിക്കണ്ട. അവരാ കവറിൻ്റെ മുകളിൽ തന്നെ വെച്ച് മുറിച്ചു. ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ദാ ഇന്നത്തെ ചായ കുടി എന്ന് പറഞ്ഞാൽ ഇരുന്ന് ചായ കുടിയൊന്നുമല്ല, നടന്നും നിന്നും ഒക്കെ ചായ കുടി അങ്ങോട്ട് പോയിട്ടാ. അത് ഇന്നത്തെ ചായ കുടി എന്ന് പറയാൻ ഇങ്ങനെയൊക്കെയായിരുന്നു. ഇന്നത്തെ ക്രിസ്മസ് വിശേഷങ്ങളും ഞങ്ങളത് ഇങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ എല്ലാവരും ചോദിച്ചു എന്താണ് നക്ഷത്രം ഒന്നും തൂക്കാത്ത എന്താ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞങ്ങളിവിടെ അങ്ങനെയൊന്നും ഒരു ഇതില്ല കേട്ടോ, അങ്ങനെയൊന്നും വലിയ ആഘോഷങ്ങളൊന്നും ഇവിടെ ഉണ്ടാകാറില്ല. എന്തായാലും നോക്കാം, നമുക്ക് അടുത്ത വർഷം ദൈവസ്വാധീനം ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അടിപൊളിയാക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അന്നേരം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ക്രിസ്മസ് അടിപൊളിയായിരുന്നു എന്ന് വിചാരിക്കുന്നു. അന്നേരം കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നുപോലെ.